ഹായ് ഫ്രണ്ട്സ്, ഉച്ച കഴിഞ്ഞ് ഫ്രീ ആയപ്പോൾ സൈക്കിൾ എടുത്തൊരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. നമ്മളെല്ലാ ദിവസവും കൃത്യമായിട്ട് ഫുൾ ബോഡി സ്ട്രെച്ചിങ് ചെയ്യണം. എക്സസൈസ് ചെയ്താലും ചെയ്തില്ലെങ്കിലും സൈക്കിൾ ചവിട്ടിയാലും ചവിട്ടിയില്ലെങ്കിലും കൃത്യമായിട്ട് സ്ട്രെച്ചിങ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നടുവേദന, ഇഞ്ചുറീസ് ഒക്കെ ഒഴിവാക്കാനായിട്ട് സ്ട്രെച്ചിങ് ചെയ്യണം. സമയമില്ലെങ്കിൽ സൂര്യ നമസ്കാരം ഒരു പന്ത്രണ്ടോ ഇരുപത്തിനാലോ പ്രാവശ്യം ചെയ്തിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഫുൾ ബോഡി സ്ട്രെച്ചിങ് ചെയ്യുക. അങ്ങനെ ചായ കുടിക്കാനായിട്ടൊരു ബജിക്കടയിലാണ് എത്തിയത്. ഒരു സെറ്റ് മുട്ട ബജി മുപ്പത് രൂപയാണ് കേട്ടോ. രണ്ട് മുട്ട നാലാക്കി സ്പ്ലിറ്റ് ചെയ്തത് കൊള്ളാം. അത് കഴിഞ്ഞ് നേരെ അടുത്തുള്ളൊരു തിയേറ്ററിൽ വന്നിട്ട് വിനീത് ശ്രീനിവാസൻ ഡയറക്റ്റ് ചെയ്ത കരം സിനിമയ്ക്ക് കയറി. അങ്ങനെ കൊള്ളാം, കണ്ടിരിക്കാൻ രസമുണ്ടായി. അത് കഴിഞ്ഞ് നേരെ പാട്ടൊക്കെ പാടിയിട്ട് അടുത്ത സ്പോട്ടിലേക്ക്, Bajiyude Thattukada, angamaly യിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരമുള്ളൂ, Thuravoor എന്ന് പറയുന്ന സ്ഥലത്താണ്. എന്റെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ് കേട്ടോ. നൂറ് രൂപയുടെ കപ്പയും പോട്ടിയാണ് ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായി. അത് കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് തന്നെ ഒരു ചായക്കടയുണ്ട്. അവിടെ നിന്ന് ഒരു കട്ടൻ കാപ്പി കൂടി കുടിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു.